ഹലോ, നമസ്കാരം. ഞാൻ anish abraham, യു കെയിൽ നിന്ന്. യു കെയിൽ നിരവധി മലയാളികൾ ആ, തൊഴിൽ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. നേഴ്സസായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ആ, അതുപോലെ തന്നെ കെയർ ജോലി ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഉപകാരപ്പെടുന്ന ഒരു ഇൻഫർമേഷൻ തരാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഏപ്രിൽ ഇരുപത്തിനാല്, അതായത് ഈ മാസം ഇരുപത്തിനാലാം തീയതി ആ, Manchester ഇൽ വെച്ച് ആർ സി എൻ, അതായത് ഇവിടുത്തെ യൂണിയനുകളിൽ ഒന്നായിട്ടുള്ള ആർ സി എൻ ഒരു career nursing career and job fest നടത്തുന്നു, ഫെയർ നടത്തുന്നു. അത് Manchester ഇലെ ലങ്കാഷെയർ ക്രിക്കറ്റ് ക്ലബിൽ വെച്ചാണ് നടത്തുന്നത്. രാവിലെ ഒൻപതര തൊട്ട് വൈകിട്ട് നാല് മണി വരെ ആയിരിക്കും ഈ കരിയർ ഫെസ്റ്റ് നടക്കുക. ഇതിൽ ധാരാളം എംപ്ലോയേഴ്സ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ആ, അന്നത്തെ ദിവസം കെയർമാരായിട്ടും നേഴ്സുമായിട്ടും ഒക്കെ ജോലിക്ക് വേണ്ടിയിട്ട് ഉള്ള ഇന്റർവ്യൂകളുണ്ടാവും, കരിയർ അഡ്വൈസ് ഉണ്ടാകും, സി വി റൈറ്റ് ചെയ്യുന്നതിനുള്ള ടിപ്സൊക്കെ പറഞ്ഞു തരുന്നുണ്ടാകും. അതുപോലെ തന്നെ സി പി ഡി, അതായത് ഈ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ രജിസ്ട്രേഷൻ പുതുക്കുമ്പോഴുള്ള അതിന്റെ ഉള്ള പോയിന്റ്സ്, സർട്ടിഫിക്കറ്റ്സ് ഒക്കെ തരുന്ന രീതിയിലുള്ള ക്ലാസ്സുകളുണ്ടാവും. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അന്നേ ദിവസം ഈ ജോബ് ഫെയറിൽ വെച്ച് നടത്തപ്പെടുന്നു. ആ, പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും ഇത് രജിസ്റ്റർ ചെയ്യുക. ഞാനതിന്റെ രജിസ്ട്രേഷന് വേണ്ട ലിങ്ക് ഈ വീഡിയോടൊപ്പം തന്നെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ സൈറ്റിൽ കയറി എല്ലാം നോക്കുകയും കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ള വിശദമായിട്ട് മനസ്സിലാക്കുകയും ചെയ്യുക. ആ, പങ്കെടുക്കാൻ സാധിക്കുന്നവർ തീർച്ചയായിട്ടും രജിസ്ട്രേഷൻ നടത്തേണ്ടതുണ്ട്. ഫ്രീ ആയിട്ടുള്ള രജിസ്ട്രേഷനാണ്. ആർ സി എൻ മെമ്പേഴ്സ് അല്ലാത്തവർക്കും പങ്കെടുക്കാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ, ജോലി കിട്ടാതെ വിഷമിച്ച് നടക്കുന്ന ധാരാളം ആളുകളുള്ളത് ഉള്ളവരെല്ലാവരും തന്നെ ആ, പരമാവധി പങ്കെടുക്കാൻ ശ്രമിക്കുക. എങ്ങനെയെങ്കിലും ഒരു ജോലി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ അത്രയായില്ലേ. ആ, കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി.